ഒരു മനുഷ്യൻ്റെ ജീവിതം തുടങ്ങുന്നത് കുടുംബത്തിൽ നിന്നാണ്. അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ഇവരിൽ നിന്നെല്ലാമാണ് അവൻ ആദ്യമായി സ്നേഹം, പരിപാലനം, ആത്മബന്ധം എന്നിവ അറിയുന്നത്. ഈ ബന്ധങ്ങളൊക്കെ ദൈവം നമുക്ക് നൽകുന്ന ആദ്യത്തെ അനുഗ്രഹങ്ങളാണ്. എന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് നമ്മൾ ക്രിസ്തുവിൻ്റെ സ്വന്തമായിട്ട് മാറുമ്പോഴാണ്. ക്രിസ്തുവിൻ്റെ സ്വന്തമായിട്ട് മാറുവാനായിട്ട് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് അമ്പതിലൂടെ ക്രിസ്തു പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരിയും സഹോദരനും അമ്മയും. ക്രിസ്തു ഇത് പറയുന്നത് തൻ്റെ ശിഷ്യന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. തന്നെ കാണുവാൻ വന്ന പരിശുദ്ധ അമ്മയെ ക്രിസ്തു ഇവിടെ ചെറുതാക്കുകയല്ല, മറിച്ച് പരിശുദ്ധ അമ്മയുടെ മഹത്വം ഈ ലോകത്തിൻ്റെ മുമ്പിൽ ക്രിസ്തു എടുത്ത് കാണിക്കുകയാണ്. കാരണം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മ പഠിപ്പിക്കുകയാണ്. ഇന്നു മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനായിരിക്കും എന്ന് പത്രോസിനോട് പറയുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പത്രോസ് ക്രിസ്തുവിൻ്റെ പുറകെ പോകുന്നു. ഈ പത്രോസും മറ്റു ശിഷ്യന്മാരുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠം ഇത് തന്നെയാണ്: ദൈവേഷ്ടമനുസരിച്ചുകൊണ്ട് ജീവിക്കുക. ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരെ ക്രിസ്തു തൻ്റെ സഹോദരങ്ങളായിട്ട് കാണുക മാത്രമല്ല, അവരെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തിയാറിലൂടെ അനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ പാറമേൽ പണിത ഭവനം പോലെയാണ്. ഏത് പ്രതിസന്ധിയുണ്ടായാലും ആ ഭവനത്തിൻ്റെ, ആ വ്യക്തിയുടെ ബലം നാഥനും രക്ഷകനും സഹോദരനുമായ ക്രിസ്തുവാണ്. ഈ ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ ദൈവഹിതമനുസരിച്ച് ജീവിച്ച് അവിടുത്തെ സഹോദരനും സഹോദരിയും ഒക്കെയായിട്ട് നമുക്ക് മാറാം. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.